എസ് ഐ ആറിൽ എന്യൂമറേഷൻ ഫോം തിരികെ നൽകാത്തവരുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നാളെ വിവരശേഖരണം അവസാനിക്കാനിരിക്കെ ബൂത്ത് അടിസ്ഥാനത്തിലാണ് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത്. പട്ടികയിൽ നിന്ന് പുറത്തുപോകാൻ സാധ്യതയുള്ളവരുടെ വിവരങ്ങൾ പുറത്തുവിടണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. വി പി സഫാൻ ചെയ്തു. സഫാൻ, വിവരം.
ധന്യ, തിരിച്ചു വരാത്ത ഫോമുകൾ കണ്ടെത്താൻ കഴിയാത്ത ആളുകൾ എന്ന നിലയിലാണ് സംസ്ഥാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ ഒരു പട്ടിക ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്, വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഒരു പട്ടിക ഇരുപത്തിനാല് ലക്ഷത്തിലധികം ആളുകൾ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ഓരോ ദിവസവും ഇതിൻ്റെ കണക്ക് ഉയരുന്നത് സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചു ചേർത്ത യോഗത്തിൽ വലിയ ആശങ്കയും പ്രതിഷേധവും അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ വിവര ഇവരുടെ വിവരങ്ങൾ ഓരോ ദിവസവും കമ്മീഷൻ പുറത്തുവിടുന്ന ഈ എന്യൂമറേഷൻ ഫോം തിരിച്ചു നൽകാത്ത ആളുകളുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നത്. കമ്മീഷൻ അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ബൂത്ത് തലത്തിൽ, ബൂത്ത് അടിസ്ഥാനത്തിൽ ഇത്തരത്തിലൊരു വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഈ ആളുകളുടെ പേര് വിവരങ്ങൾ വെച്ച് സംസ്ഥാ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഇത്തരത്തിലുള്ള വിവരങ്ങൾ പരിശോധിക്കാൻ കഴിയും. ഇരുപത്തി നാ ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം ആളുകളാണ് നിലവിൽ ഈ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് കമ്മീഷൻ പറയുന്നത്. ഇത് ആകെ വോട്ടർമാരുടെ പത്ത് ശതമാനത്തോളം വരുന്ന ആളുകളാണ്. ഇവരായിരിക്കും കരട് പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ഈ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ള ആളുകളായിട്ട് ഉണ്ടാവുക. രാഷ്ട്രീയ പാർട്ടികൾ പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് ഇവരുടെ ലിസ്റ്റ് തങ്ങൾക്ക് ലഭിച്ചാൽ ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിൽ കൂടുതൽ സഹായിക്കാനും ഇവരുടെ ഹിയറിംഗ് ഈ ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകളെ കേൾക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണമെന്നുള്ളൊരു ആവശ്യമായിരുന്നു രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെച്ചത്. ആ ആ ആവശ്യമാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിരിക്കുന്നത്. ആ ലിസ്റ്റ് മണ്ഡല അടിസ്ഥാനത്തിലും ബൂത്ത് അടിസ്ഥാനത്തിലും സംസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയാണ്. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി രാഷ്ട്രീയ പാർട്ടികൾ ഈ ഇതിൽ മരിച്ചവരുണ്ട്, സ്ഥലം മാറിപ്പോയവരുണ്ട്, ഈ ഫോം തിരിച്ചു നൽകാത്തവരുണ്ട്, ഫോം തിരിച്ചു നൽകാത്തതിന് വിസമ്മതിച്ചവരുണ്ട്. അങ്ങനെ പല കാറ്റഗറൈസ് പല കാറ്റഗറിയിലാണ് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ ഈ ആളുകൾ ആരെല്ലാം അവരെ നേരിട്ട് ബൂത്ത് അടിസ്ഥാനത്തിൽ തന്നെ ബന്ധപ്പെടാൻ ബി എൽ എമാർക്ക് കഴിയും. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഈ ഒരു ലിസ്റ്റ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാളെ ഒരു ദിവസം മാത്രമേ ഈ ഒരു വിവരശേഖരത്തിന് ഉള്ളൂ എന്ന് മാത്രമേ ഒരു കാര്യമുണ്ട്. നാളത്തോടു കൂടി ഈ വിവരശേഖരണം അവസാനിക്കുകയാണ്. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിലാണ് കാര്യങ്ങൾ.
യെസ്,
തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കും ഇതിന്റെ ഈ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുവാനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുക. ഏതായാലും ഇരുപത്തി അഞ്ച് നാല് ലക്ഷത്തിന് മുകളിലുള്ള ആളുകൾ ഏതായാലും ഈ നേരത്തെ ഉണ്ടായിരുന്ന ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകാനുള്ളൊരു സാധ്യതയാണ് നിലവിലുള്ളത്.
ശരി,
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആകെ വോട്ടർമാരുടെ പത്ത് ശതമാനം എണ്ണമാണ് ഇതുള്ളത്. ഇത് സംബന്ധിച്ച് ഇനി ഇനിയായിരിക്കും ഇത് നേരത്തെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് കായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ഘട്ടങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്ത് വിടാൻ തയ്യാറായിരുന്നില്ല. കമ്മീഷൻ ഓരോ ഘട്ടത്തിലും ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ടുള്ള
പി പി സഫാനാണ് വിശദാംശങ്ങൾ നൽകിയത്.